ഹലോ, URAVA ഫാമിൻ്റെ ഭാഗമായിട്ടുള്ള മുട്ടക്കോഴി കൃഷിയാണിത്. ബി ബി ത്രീ ഇനത്തിലുള്ള നാൽപ്പത് കോഴികൾ ഞങ്ങൾക്ക് ഇതിലുള്ള മുമ്പിലെ ബാച്ചിലുണ്ടായിരുന്നു. അതെല്ലാം ഇവരുടെ ഏജ് ആയതുകൊണ്ട് അവരെ മാറ്റിയിട്ട് പുതിയ ബാച്ചിൽ ഇറക്കിയതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആ വലിയ കോഴികൾ കാണുന്നത് പഴയ ബാച്ചിൽ, കുഞ്ഞുങ്ങൾ പുതിയ ബാച്ചിലാണ്. അപ്പോൾ കൊണ്ടുവന്നിട്ട് രണ്ടാഴ്ചയോളം കൂടിനകത്ത് കുഞ്ഞുങ്ങളും പുറത്ത് വലുതുമായിട്ട് നിർത്തിയത് കൊണ്ട് ഇപ്പോൾ അവർ വലിയ കുഴപ്പമില്ല. അല്ലെങ്കിൽ വലിയ കോഴികൾ കുഞ്ഞുങ്ങളെ ആക്രമിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കാണുന്നില്ല. എന്തായാലും അവർ ഓക്കെയാണ് ഇപ്പം. എല്ലാവരും ഒരേ സ്ഥലത്ത് തന്നെ. ഞങ്ങൾ രാവിലെ ഇതിനൊക്കെ പുറത്തേക്ക് വിടും. അവർക്ക് തീറ്റ തേടാനുള്ള സൗകര്യം പുറത്തുണ്ട്. കുറഞ്ഞൊരു ഏരിയ ചുറ്റി മറച്ച് കൊടുത്തിരിക്കുകയാണ്. അവിടുന്ന് കഴിച്ചോളും. വൈകുന്നേരം ആകുമ്പോൾ തനിയെ കൂട്ടിൽ കയറും. ഇതിന് മുട്ട തരുന്നതെല്ലാം ഇതിന് പുറത്ത് തന്നെ മണ്ണിൽ മുട്ട വെക്കുകയും ഞങ്ങൾ പോയി കളക്ട് ചെയ്യുക വേണ്ടത്. ഡെയിലി ഒരു ഇരുപത് ഇരുപത് മുട്ടയോളം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ വീട്ടിന് ചുറ്റുമുള്ള ആൾക്കാർ തന്നെ മുട്ടയ്ക്ക് വളരെ ആവശ്യമായതുകൊണ്ട് അവർ തന്നെ വന്ന് വാങ്ങിച്ചു കൊണ്ട് പോവുകയും ചെയ്യും. സെയിൽസ് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. ഇനിയുള്ള തീറ്റ എന്ന് പറയുന്നത് നമ്മൾ ലെയർ മാഷ് തീറ്റ കൊടുക്കലാണ്. ഗ്രോവർ ഇപ്പം കുഞ്ഞുങ്ങൾക്ക് ഗ്രോവറും മറ്റവർക്കെല്ലാം ലെയർ മാഷും കൊടുക്കലുണ്ട്. നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളാണ് ഈ ബാച്ച് കിട്ടിയത്. റംബ്ലോയിൽ കെ വി കെ എന്നാണ് കുഞ്ഞുങ്ങളെ വാങ്ങിച്ചിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ കിട്ടി. ഏകദേശം കുഞ്ഞുങ്ങൾക്ക് ഒരു മാസത്തോളമായി കേട്ടോ. അപ്പോൾ ഇതിൽ എത്ര പൂവനുണ്ടെന്ന് അറിയില്ല. എന്തായാലും കുറച്ചുകൂടി കഴിഞ്ഞാൽ അറിയാൻ പറ്റും പൂവൻ എത്ര എണ്ണം ഉണ്ട്, പെട എത്ര എണ്ണം. അവർ മിക്സായിട്ട് നമുക്ക് തരിക. ഒരു പത്ത് പെടയ്ക്കൊരു പൂവെന്ന രീതിയിലാണ് അവർ വെച്ചിട്ടുള്ളത് പറയുന്നത്. പക്ഷെ നമുക്ക് അറിയില്ല. എന്തായാലും അത് അറിയണമെങ്കിൽ ഇനി രണ്ട് മാസം കൂടെ കഴിയണം. എന്നിരുന്നാലും നമുക്ക് ഇവരെല്ലാം ആയി കഴിഞ്ഞാൽ ഡെയിലി ഒരു നാൽപ്പത് മുട്ടയോളം കിട്ടാൻ ചാൻസ് ഉണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. കാരണം പഴയ നാൽപ്പത് കോഴികളുണ്ടെങ്കിലും അതിൽ കുറേ എണ്ണമൊക്കെ ഏജ് ആയതുകൊണ്ട് അതിനെ ഒഴിവാക്കി കൊണ്ടിരിക്കുകയാണ് ഇനി. അപ്പോൾ ഈ പുതിയ ബാച്ചിൻ്റെ വിശേഷങ്ങളായിട്ട് ഞാൻ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.